കള്ളിയൻകാട്ടു നീലിയുടെ ഇതിഹാസം. കേരളത്തിലെ നിബിഡ വനങ്ങളിൽ ഒരു ആത്മാവ് വിഹരിക്കുന്നതായി പറയപ്പെടുന്നു. കള്ളിയൻകാട്ടു നീലി, സുന്ദരിയും മാരകവും പ്രതികാരബുദ്ധിയുള്ളവളും. ഒരിക്കൽ സ്ത്രീധനത്തിനായി ഭർത്താവും സുഹൃത്തുക്കളും ഒറ്റിക്കൊടുക്കുകയും ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത ഒരു യുവതിയായിരുന്നു നീലി. കാളിയൻകാടിന്റെ ഇരുണ്ട വനങ്ങളിൽ മരിക്കാൻ ഉപേക്ഷിക്കപ്പെട്ട അവളുടെ ആത്മാവിന് ഒരിക്കലും സമാധാനം ലഭിച്ചില്ല. പകരം അവൾ തിരിച്ചുവന്നു. നീലി എന്ന രൂപമാറ്റം വരുത്തുന്ന പ്രേതമായി, കത്തുന്ന തീക്കനൽ പോലുള്ള കണ്ണുകളും തേൻ പോലെ മധുരമുള്ള ശബ്ദവുമുള്ള, സഹായത്തിനായി കരയുന്ന നിസ്സഹായയായ സ്ത്രീയായോ കുട്ടിയായോ പ്രത്യക്ഷപ്പെട്ട് അവൾ യാത്രക്കാരെ ആകർഷിക്കുന്നു. നിർത്തുന്നവരെ ഇനി ഒരിക്കലും കാണില്ല. ഒരു സ്ത്രീയെപ്പോലെ ചിരിക്കുന്നു, പക്ഷേ ഒരു ഭൂതത്തെപ്പോലെ അവൾ ആക്രമിക്കുന്നു എന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ഇന്നും ഇരുട്ടിനു ശേഷം നാട്ടുകാർ കാട്ടിൽ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നു. ആരാധനാലയങ്ങളും കുംഭങ്ങളും പാതകളിൽ നിരന്നിരിക്കുന്നു. ഭയത്താൽ വഴിപാടുകൾ അവശേഷിപ്പിക്കുന്നു, അനുഗ്രഹങ്ങൾക്കായിട്ടല്ല, മറിച്ച് നീലിയെ അകറ്റി നിർത്താൻ. അവർ മന്ത്രിക്കുന്നു, കാട്ടിൽ ഒരു കുഞ്ഞ് കരയുന്നത് നിങ്ങൾ കേട്ടാൽ ഓടിപ്പോകുക.